ഏവർക്കും നമസ്കാരം. ജനുവരി മാസം പതിനഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി വരെയും നീളുന്ന മകരമാസത്തിൽ മേടം മുതൽ മീനം വരെയുമുള്ള പന്ത്രണ്ട് രാശിജാതർക്കും അതിലെ നക്ഷത്രജാതർക്കും ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഇന്ന് മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മിഥുനക്കൂറുകാരുടെ മാസഫലങ്ങളാണ് ഇവിടെ നാം കാണാൻ പോകുന്നത്. മിഥുനക്കൂറുകാർക്ക് ഈ മാസം ചില വെല്ലുവിളികൾ ചില ഗ്രഹങ്ങൾ നൽകുമ്പോൾ മറ്റ് ചില ഗ്രഹങ്ങൾ ആശ്വാസവും തുണയും ഏകുന്നു എന്നതാണ് ഗ്രഹങ്ങളുടെ സഞ്ചാരം തെളിയിക്കുന്നത്. നമുക്ക് ആ വിശദമായ വിശകലനങ്ങളിലേക്ക് പ്രവേശിക്കാം. മിഥുനക്കൂറുകാർക്ക് സൂര്യൻ ഈ മാസം ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം സൂര്യൻ ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. അഷ്ടമം എന്നത് എട്ടാം ഭാവം. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന ഈ എട്ടാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില ക്ലേശങ്ങൾ, ചില തടസ്സങ്ങൾ, അലച്ചിൽ എന്നിവയെ നൽകാം. മാത്രമല്ല, കാര്യങ്ങൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായി അമിതമായ അധ്വാനവും വേണ്ടി വന്നേക്കാം. ശത്രുശല്യവും അതേ തുടർന്നുള്ള മാനസികമായ സംഘർഷങ്ങളും സൂര്യൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാമെന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഒരു ജാഗ്രത പുലർത്തുക. ചൊവ്വയും ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എട്ടാം ഭാവം എന്നത് ചൊവ്വയുടെയും ഇഷ്ടഭാവം അല്ല എന്നതിനാൽ ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ ചൊവ്വയും നൽകാം. എങ്കിലും ചൊവ്വ ഈ മാസം തൻ്റെ ഉച്ചരാശിയായ മകരത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ വളരെയേറെ സന്തുഷ്ടനും ബലവാനും ആകുന്നു. അതുകൊണ്ട് തന്നെ ചൊവ്വ പൊതുവെ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന കടുത്ത ദോഷങ്ങളായ അപകടങ്ങൾ, രോഗങ്ങൾ, ആശുപത്രിവാസം എന്നിവയൊന്നും ചൊവ്വ ഇവിടെ നൽകില്ല. എങ്കിലും സ്വന്തം ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കൂടാതെ സാഹസിക യാത്രകൾ, അസമയത്തുള്ള യാത്രകൾ, ഡ്രൈവിംഗ് എന്നിവയിൽ ഒരു ജാഗ്രതയും വേണം. ബുധൻ ഈ കൂറുകാരുടെ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എട്ടാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ ബുധൻ നൽകും. എട്ടാം ഭാവം ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ശരീരസുഖം, മനസ്സുഖം എന്നിവയും കുറിക്കുന്നത് എട്ടാം ഭാവമാകുന്നു. ബുധൻ ഇഷ്ടഭാവമായ എട്ടിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയെല്ലാം വന്നുചേരും. ബുധൻ എന്നത് മിഥുനക്കൂറുകാരുടെ രാശ്യാധിപനും നാലാം ഭാവാധിപനുമാകയാൽ ബുധൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് ശരീരസുഖം, ആരോഗ്യം, കുടുംബത്തിൽ ഐക്യം, ക്ഷേമം, സുഖം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. എന്നാൽ തുടർന്ന് ഒൻപതാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് ചില തടസ്സങ്ങൾ, കാലതാമസം, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, ഭാഗ്യത്തിന് ഒരു ഹാനി, കാലതാമസം, കാര്യവിഘ്നം, അലച്ചിൽ എന്നിവയെയും സൃഷ്ടിക്കാം.
വ്യാഴം ഈ കൂറുകാരുടെ ജന്മം അഥവാ ഒന്നാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഒന്നാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അത്ര അനുകൂലമായ ഭാവമല്ല. എന്നാൽ അഷ്ടമത്തിലോ പന്ത്രണ്ടിലോ സഞ്ചരിക്കുന്ന പോലെ ദോഷങ്ങൾ നൽകുകയുമില്ല. ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാകും ജന്മത്തിലെ വ്യാഴം നൽകുക. ജന്മമെന്നത് ശരീരത്തെ കുറിക്കിയാൽ ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, മാനസികമായ ചില സംഘർഷങ്ങൾ എന്നിവ അലട്ടാം. എന്നാൽ അതിൽ നിന്നും മുക്തിയും ഇവർ പെട്ടെന്ന് തന്നെ പ്രാപിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുവാനായി മഹാവിഷ്ണു പ്രീതി വരുത്തുന്നതും വ്യാഴാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്തുന്നതും അഭികാമ്യം ആകുന്നു. മിഥുനക്കൂറുകാർക്ക് ഈ മാസം വളരെയധികം നേട്ടങ്ങളെ നൽകുക ശുക്രൻ ആകുന്നു. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ശുക്രൻ അഭീഷ്ട ഫലങ്ങളെയാകും നൽകുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നതാണ്. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനനിലവാരം മെച്ചപ്പെടും. തുടർന്ന് ഈ കൂറുകാരുടെ ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെ തന്നെയാകും നൽകുക. ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ഭാഗ്യപുഷ്ടിയെ നൽകും. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശനി ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശനിയുടെ കാലം കണ്ടകശനിക്കാലം എന്ന് അറിയപ്പെടുന്നു. പത്താം ഭാവം കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ ഔദ്യോഗിക രംഗത്ത് ചില പ്രതിസന്ധികൾ, സഹപ്രവർത്തകരുമായി അഭിപ്രായ ഭിന്നതകൾ, അമിതമായ ജോലിഭാരം, പരിശ്രമത്തിന് അനുസരിച്ച് പ്രതിഫലം ലഭിക്കായ്ക, അസംതൃപ്തി എന്നിവയെല്ലാം പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശനി സൃഷ്ടിക്കാവുന്ന ദോഷഫലങ്ങൾ ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ശനി പ്രീതികരമായ പരിഹാരകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത് അനിവാര്യം ആകുന്നു. രാഹു ഈ കൂറുകാരുടെ ഒൻപതിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. തൽഫലമായി ഈ കൂറുകാർക്ക് ചിലപ്പോൾ ഒരു കർമ്മവിഘ്നം, കാലതാമസം, ചില തിരിച്ചടികൾ എന്നിവ നേരിടേണ്ട ഒരു അവസ്ഥ സംജാതമാകാം. രാഹു ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ കേതു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. കേതു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നിൽ കൂടി കേതു സഞ്ചരിക്കുമ്പോൾ അത് സഹോദര ഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ നൽകുന്നു. കൂടാതെ ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും തളരാതെ നേരിടുവാനും ലക്ഷ്യം കൈവരിക്കാനുമുള്ള ഊർജം, ആത്മബലം, ആത്മവിശ്വാസം, നിശ്ചയദാർഢ്യം എന്നിവയെ മൂന്നിലെ കേതു നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. കേതു മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ശത്രുനാശം, രോഗമുക്തി, ആരോഗ്യം എന്നിവ കൈവരുന്നു. കൂടാതെ നേതൃപാടവം, നായകത്വം, മത്സരവീര്യം എന്നിവ ഈ സമയത്ത് ഉയർന്ന് കാണപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മിഥുനക്കൂറുകാർക്ക് ശുക്രൻ, കേതു എന്നിവർ വളരെയേറെ അഭീഷ്ട ഫലദായകരായി മാറുന്നുണ്ട്. എന്നാൽ ശുക്രൻ, ബുധൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്നുമുണ്ട്. സൂര്യൻ അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്നു എന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ചൊവ്വ ഉച്ചനായി സഞ്ചരിക്കുന്നു എന്ന കാരണത്താൽ അഷ്ടമത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത് എങ്കിലും ചൊവ്വ വലിയ ദുരിതങ്ങളെ ഒന്നും നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെ മിഥുനക്കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.